ലക്ഷക്കണക്കിന് പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ലാലേട്ടനും ബിഗ് ബോസ് ടീമും ഇന്ന് അവിടെ കണ്ടസ്റ്റൻസിലേക്ക് എത്തിച്ചു. പ്രത്യേകിച്ച് കുറച്ച് കണ്ടസ്റ്റൻസിൽ അവരെ ഒന്ന് പേടിപ്പിച്ചു. ശക്തമായ വാർണിംഗാണ് അവർക്ക് കൊടുത്തത്. സത്യം പറഞ്ഞാൽ ലാലേട്ടനും ബിഗ് ബോസിനും വളരെ നന്ദിയുണ്ട് അവരെ ഇത് അറിയിച്ചതിൽ. കാര്യം അവർ നിരന്തരമായ അസഭ്യ ഭാഷ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല ഫൈറ്റിലും അത് ഫൈറ്റ് അല്ലാണ്ട് വീട്ടുകാരെയും വീട്ടിലുള്ളവരെയും അമ്മയെ അച്ഛനെയൊക്കെ പറയുന്ന രീതിയിലെത്തി. പല പ്രാവശ്യം ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തായിരുന്നു. എന്നിട്ട് മനസ്സിലായിട്ടില്ല. ഇങ്ങനത്തെ ഒരു എപ്പിസോഡ് വളരെ നല്ലതായെന്ന് വേണം പറയാൻ. യമുന അവസാനം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി. ഇതിന്റെ ബാക്കി എന്തായിരിക്കും നടക്കുന്നത്? വീട്ടിൽ ഇനി എന്തൊക്കെ ചർച്ചകൾ നടക്കും? ഇനി ജിന്റോ, ജാസ്മിൻ, ഗബ്രി ഈ മൂന്ന് പേരാണ് ഇന്ന് പോയിന്റ് ചെയ്തത് അല്ലേ? പ്രത്യേകിച്ച് ആ കമന്റിനകത്ത്. ഇതിനകത്ത് ആരെങ്കിലും ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുമോ? നന്നാകുമോ? ഇവർക്ക് ആർക്കെങ്കിലും മനസ്സിലായോ കാര്യങ്ങൾ? പ്രേക്ഷകരെന്താണ് ആ ഒറ്റ കമന്റാണ് വായിച്ചത്. ആ കമന്റിലൂടെ പ്രേക്ഷകരെന്താണ് ഉദ്ദേശിച്ചെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാകുമോ? ഒരാളാണ് ഇവരെ പുറത്താക്കാൻ പറഞ്ഞത്, നോറ അല്ലേ? ബാക്കിയെല്ലാം വീട്ടുകാരും ഇവരെ തിരിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല, തിരിച്ചെടുക്കാം, അവർ തെറ്റ് മനസ്സിലാക്കി തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്തായിരിക്കും ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്, എല്ലാവരും ആവശ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞത്. വളരെ ശക്തമായ രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അവരെ പുറത്താക്കത്തൊന്നുമില്ല, ഒന്നെങ്കിൽ അവരെ തിരിച്ചു സീക്രട്ട് റൂമിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരും അവരെ. അത് തന്നെ ഞാൻ പറഞ്ഞു, കാത്തിരിക്കാൻ ഞാൻ പറഞ്ഞു. ലാസ്റ്റ് വീട്ടിലും പറഞ്ഞു ഒന്നും സംഭവിക്കത്തില്ല, പുറത്താക്കില്ല. പക്ഷെ ഇത് വളരെ ആവശ്യമുള്ള കാര്യമായിരുന്നു. അവർക്ക് കിട്ടിയോ ഇതിന്റെ? ജിന്റോയ്ക്കൊക്കെ കിട്ടി. പക്ഷെ ജിന്റോ മനസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടൻ, ഒന്നും പറഞ്ഞിട്ടില്ല. ഗബ്രിക്കും. പക്ഷേ പുറത്ത് ഇവരെ കുറിച്ചിട്ട് ഒരു നെഗറ്റീവ് ആണെന്നുള്ള ഒരു ഹിന്റ് അവർക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട. അത് കിട്ടണം. അത് ശരിക്കും കിട്ടിയാലേ അവർ പോസിറ്റീവായിട്ട് ആവാൻ, അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല ഇംപ്രഷൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അവർ നോക്കത്തുള്ളൂ. അത് കിട്ടിയാൽ വളരെ സന്തോഷം, അത് കിട്ടിയില്ലെങ്കിലാണ് പണി. അപ്പം ഇതിനകത്ത് ഏറ്റവും എനിക്ക് സന്തോഷമുള്ള കാര്യം, സോഷ്യൽ മീഡിയനെ ബിഗ് ബോസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഈ വർഷം. ഈ വർഷമാണ് സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലെ റെസ്പോൺസസ്, സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ വരുന്ന കാര്യങ്ങൾ, കണ്ടസ്റ്റൻസ് എന്താണ് സോഷ്യൽ മീഡിയ പറയുന്നത് കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട്, ബിഗ് ബോസിന് വേണ്ടിയിട്ട്, അതെല്ലാം അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതിനൊരു ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഒരു കമന്റ് തന്നെ എടുത്തു വന്ന് പറഞ്ഞതിൽ. സാധാരണ ബിഗ് ബോസിൽ അങ്ങനെ ചെയ്യണം. പിന്നെ ഇനി പ്രേക്ഷകരെ ഇൻക്ലൂഡ് ചെയ്യണം. വീഡിയോ കോള് വഴി പ്രേക്ഷകർ നേരിട്ട് തന്നെ കമന്റുകൾ, അഭിപ്രായങ്ങൾ ഓരോ കണ്ടസ്റ്റന്റിനോടും പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലൈക്ക് ഹിന്ദി ബിഗ് ബോസ് പോലെ ഓരോ കണ്ടസ്റ്റന്റിനോടും, ഇപ്പൊ ജാസ്മിൻ, നിങ്ങൾ ഇങ്ങനെ നിർത്തുന്നത്, നിങ്ങൾ വളരെ ബാഡ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ഓരോരുത്തരോടും പ്രേക്ഷകരെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഈ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഔട്ടാക്കി കളയണം. അതേ ഞാൻ പറയുന്നുള്ളൂ. ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടും ഡയറക്റ്റ് ആയിട്ട് പ്രേക്ഷകർ വന്ന് പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാക്കിയില്ലെങ്കിൽ അവരെ ഔട്ടാക്കുക തന്നെ വേണം. കാര്യം അത്രയും ഔട്ട് മനസ്സിലാക്കാത്തവർ പിന്നെ എന്തെന്നാണ്. അപ്പൊ ഇത് ലാലേട്ടൻ കൊടുത്ത ശക്തമായ വാണിംഗ് ആണ്, അതിശക്തം. ഇതിൽ കൂടുതലൊന്നും കൊടുക്കാനില്ല. അവർക്ക് അവസാന ചാൻസ് പോലെയാണ് കണ്ടസ്റ്റൻസ് ഒരു ചാൻസും കൂടി കൊടുത്തത്. എല്ലാവരും കൊടുത്തിട്ടില്ല, നോറ കൊടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് ജിന്റോ, ഗബ്രി, ജാസ്മിൻ ഇവരെ മൂന്ന് പേരെയാണ് പ്രത്യേകം ഹൈലൈറ്റ് ചെയ്തത്. ഒരു കമന്റ് സെക്ഷനിലൂടെ ഒരു കമന്റ് മാത്രം എടുത്ത് വായിച്ചിട്ട് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്തത് ഈ മൂന്ന് പേരെയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ജാൻമണിയെ കുറിച്ച് എന്തേ, ജാൻമണി എടുത്ത് എന്തേ ലാലേട്ടൻ ഒന്നും പറയാത്തത്? അത് നാളെയാണ് പറയാൻ പോകുന്നത്. ലാലേട്ടൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ജാൻമണിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് നാളെ സംസാരിക്കാം. അത് ബാക്കി സംഭവ വികാസങ്ങളൊക്കെ നാളെ ആയിരിക്കും പറയുന്നത്. അത് കൂടുതൽ പറയാനുണ്ടാവും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടുതൽ ഇവർക്ക് ജിന്റോ, ജാസ്മിൻ, ഗബ്രിക്കാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് ജിന്റോയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വീട്ടുകാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആരോപണം പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരിക്കലും അവരുടെ ആരോപണങ്ങൾ തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല വീട്ടുകാർ. കാര്യം അത് അവരനുഭവിച്ച കാര്യങ്ങളാണ്. ജാസ്മിനെ കുറിച്ചാണെങ്കിലും ജിന്റോയെ കുറിച്ചാണെങ്കിലും ഗബ്രിയെ കുറിച്ചാണെങ്കിലും അത് അവരവിടെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കിവിടെ ഇരുന്ന് പുറത്ത് നിന്ന് നമ്മൾ ഫാൻസ് ആണെന്ന് പറഞ്ഞിട്ട് അയ്യോ അവരങ്ങനെയൊന്നും ചെയ്യൂല, ഇവരിങ്ങനെയൊന്നും ചെയ്യില്ല, ഇങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ആരാധനയും നമ്മുടെ ഇഷ്ടവും കൊണ്ടായിരിക്കും നമ്മൾ ഓ അവരങ്ങനെയൊന്നും ചെയ്യൂല, അവർ ചുമ്മാ പറയണത്. ചിലപ്പോൾ അവരനുഭവിച്ച കാര്യം. പിന്നെ ബിഗ് ബോസ് കുറച്ചൊക്കെ എന്താ പറയണ്ടേ, അവർ ഗെയിമൊക്കെ കളിക്കും കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ കൂടെ. കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ കൂടെ ഗെയിമൊക്കെ കളിക്കും. പക്ഷെ എന്നാലും അവരുടെ ആരോപണങ്ങൾ ബിഗ് ബോസും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ ഗബ്രിക്കെതിരെ, ജിന്റോയ്ക്കെതിരെ, ജാസ്മിനെതിരെയും വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവർ മനസ്സിലാക്കി കളിച്ചാൽ കൊള്ളാം, അതേ എനിക്ക് പറയുന്നുള്ളൂ. ഇനി മോശം വാക്കുകൾ, ഈ തെറി മാത്രമല്ല, ഈ അമ്മയും അച്ഛനെയും വീട്ടിലുള്ളവരെയൊക്കെ അതൊക്കെ മോശമാണ്. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നല്ല പ്ലേയേഴ്സ് ആവാം. പ്രത്യേകിച്ച് ഈ ഗബ്രിയുടെ ലാലേട്ടൻ എടുത്തു പറഞ്ഞൊരു കാര്യം, മറ്റേ എന്താണ്, ദേഹത്ത് തൊട്ടാൽ അറപ്പാകുന്നു, കുളിക്കണം, ഇങ്ങനത്തെ ഒരുമാതിരി ഇത്രയും റൂഡായിട്ടുള്ള റഫായിട്ടുള്ള വെറുപ്പ് തോന്നിക്കുന്ന അല്ലെങ്കിൽ അത്രയും ക്രൂരനായിട്ടുള്ള വാക്കുകൾ ദയവ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കൂ ഗബ്രി, ഉപയോഗിക്കാതിരുന്നാൽ വളരെ നല്ലത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ കാര്യം, ജാസ്മിനും ഗബ്രിയുടെ കോമ്പോയുടെ വെറുപ്പിക്കലൊന്നും എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ മനസ്സിലായിട്ടുള്ളത്. അത് നമുക്ക് ഇനി കാണാം. അത് അതിൽ തന്നെ കാണാനുണ്ട് വലിയൊരു അവർക്ക് അങ്ങനത്തെ ഒരു, അവർക്ക് രണ്ടുപേർക്കും അങ്ങനത്തെ ഒരു ഹിൻഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പുറത്ത് അവരുടെ കോംബോ വെറുപ്പിക്കലാണെന്നോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അത് കണ്ടിന്യൂ തന്നെ ചെയ്യും. അത് നാളെ ഇനി വൈൽഡ് കാർഡ് കയറിയിട്ട് എന്തെങ്കിലും നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് അവർ മാറ്റം ഉണ്ടാക്കാനും പോണില്ല വൈൽഡ് കാർഡ് കയറിയിട്ട്. കാര്യം അതാണ് അവർക്ക് നല്ലത്. കാര്യം ഇവർക്ക് ഈ കോംബോ ഭയങ്കര നെഗറ്റീവാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കോംബോ കണ്ടിന്യൂ ചെയ്യാനേ വൈൽഡ് കാർഡ് നോക്കത്തുള്ളൂ. ഇനി അടുത്തത് ഗ്യാസ് ഓണാക്കിയ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് ജാസ്മിനോ യമുനയോ ആയിരിക്കുന്നു. കാര്യം യമുന അവിടെ പപ്പടം ചുട്ടോണ്ടിരിക്കുന്നു, ജാസ്മിൻ അവിടെ മുട്ട വറുക്കാൻ പോവായിരുന്നു, മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഒന്നെങ്കിൽ യമുന അല്ലെങ്കിൽ ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ തന്നെയായിരുന്നു ഞാൻ പറഞ്ഞത്, കൂടുതലും ജാസ്മിൻ ആവാനാണ് ചാൻസ്. കാര്യം പക്ഷേ ജാസ്മിൻ അവിടെ ഉണ്ടായിരുന്നു. ജാസ്മിൻ മുട്ട ഓംലെറ്റ് ചെയ്തിട്ട് പോയി, ഗ്യാസ് അണയ്ക്കാതെ പോയത് ജാസ്മിനാണ്. പിന്നെ അവിടെ എല്ലാവരും ഉണ്ടാകുകയും ചെയ്തു, ആർക്കും അത് കാണാനും പറ്റിയില്ല. അപ്പോൾ അത് ഗുരുതര വീഴ്ചയാണ് ജാസ്മിന്. അത് നല്ലൊരു ഇതാണ് ഇത് ലാലേട്ടൻ കൊടുത്തത്. ഇനി ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവോ ഇല്ലയോ, അത് പുള്ളിക്കാരിക്ക് ഒന്നും ഒരു നെവർ മൈൻഡാണ്, ഒരു നെവർ മൈൻഡാണ്. എന്തായാലും കുഴപ്പമൊന്നും. ഇപ്പം ഗബ്രി പോയാലും കുറച്ച് കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരി ഓക്കെ ആവും. ലാലേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, നിങ്ങൾ അടുത്ത ദിവസം തൊട്ടാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ഓക്കെ ആവും, വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പം പുള്ളിക്കാരിയുടെ ഇപ്പം പറയുന്നില്ല, പുള്ളിക്കാരിക്കുടെ എക്സ് വല്ലതും വന്നാൽ അല്ലെങ്കിൽ വന്നാൽ ഭയങ്കര ഒന്നും ഉണ്ടാകാൻ പോണില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. ആ ഒരു നെവർ മൈൻഡ്. പക്ഷെ ആ നെവർ മൈൻഡാണ് പുള്ളിക്കാരിക്ക് നെഗറ്റീവ് ആവുന്നത്. ജാസ്മിൻ്റെ ആ നെവർ മൈൻഡ് ഉണ്ടല്ലോ, കുറച്ചൊക്കെ നമുക്ക് നെവർ മൈൻഡഡ് ആവാം, പക്ഷെ ഒരുപാട് നെവർ മൈൻഡ്, എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല, എന്താ അവിടെ ഇനി ആരൊക്കെ കയറി വന്നാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, 6 വൈൽഡ് കാർഡാ 10 വൈൽഡ് കാർഡാ കയറ്റി വിട്, പഴയ കാമുകനെ കയറ്റി വിട്, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എത്ര വേണമെങ്കിലും കയറ്റി വിട്ടോ എന്നുള്ള രീതിയിലാണ്. അപ്പൊ ആ ഒരു നെവർ മൈൻഡഡ്നെസ് കൂടുതലാവുന്നതാണ് ജാസ്മിന് നെഗറ്റീവ് അടിക്കുന്നത്. കുറച്ചൊക്കെ ഒരു മൈൻഡ് വേണം എന്നാണ് ഞാൻ പറയുന്നത്. ഗബ്രിയുടെ കാര്യം പിന്നെ പറയണ്ട, കാറ്റടിച്ചാലും കൊടുങ്കാറ്റടിച്ചാലും ഇങ്ങനെ ഒരു നിപ്പാണ്, അത്രേ ഉള്ളൂ. നമുക്ക് നോക്കാം. ജിൻഡോ എന്തായാലും ഗെയിം മാറ്റും കുറച്ചൊക്കെ, കുറെ തലയെ തൊട്ടും പ്രാർത്ഥിച്ചും കരഞ്ഞുമൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പക്ഷെ ഗബ്രി അങ്ങനെയല്ല, കല്ല് പോലെ നിൽക്കും. പ്രേക്ഷകരിലേക്ക് ഒരു ഇമ്പ്രഷൻ ഗബ്രിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതായത് പുള്ളിക്കാരനൊരു കണക്ഷൻ കൊടുക്കൂല പ്രേക്ഷകരിലേക്ക്, ഒരു കണക്ഷൻ അങ്ങോട്ട് കൊടുക്കാനുള്ള ഒരു ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഗബ്രിയുടെ കാര്യത്തിൽ. അത് കഴിഞ്ഞിട്ട് നോറ അയ്യോ ഇന്ന് ഒറ്റ ഒരാളാണ് വേണ്ടാന്ന് പറഞ്ഞത്, ഇവരെ തിരിച്ച് എടുക്കരുത്, പുറത്താക്കണം. അതുപോലെ ഇവർ തിരിച്ച് കയറി വന്നപ്പോഴും നോറ അവരെ സ്വീകരിക്കാനും പോയിട്ടില്ല. അപ്പം നാളെ എന്തായാലും വൈൽഡ് കാർഡുകൾ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാം. ഈ നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡ് 6 ലാലേട്ടൻ വരെയാണ്. ചടുലമായ വാക്കുകളൊക്കെയാണ് പറയുന്നത്, എഴുതിയെടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ആദ്യം തന്നെ പറയാം, ഇത് ബിഗ് ബോസ് സെറ്റാണ്. വീട്ടുകാരോട് വീടല്ല, വീട് പോലെ ഉണ്ടാക്കി വെച്ചേക്കണാണ്. ആ സെറ്റിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ കടമയാണ് സൂക്ഷിക്കേണ്ടത്. ഓക്കെ. അപ്പൊ വീട്ടുകാരും എന്തോ നീ പറയുന്നത് ഒന്നും മനസ്സിലായില്ലല്ലേ? ഗ്യാസ് എന്ന് പറയുന്നത് ഏറ്റവും മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പം എന്താണ് ഗ്യാസ് ആരാ ഓണാക്കിയത്? അത് ലാലേട്ട എനിക്കറിയത്തില്ല, യമുന. അപ്പൊ ജിൻഡോ, ഞാനൊന്നും നോക്കില്ല ലാലേട്ട, 24 മണിക്കൂർ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. പോട്ടെ. ഗബ്രി അറിയില്ല ലാലേട്ട, അറിയില്ല. പിന്നെ ഗ്യാസ് വരുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ നോക്കിയില്ല. ഓഹോ, എന്താ ഉത്തരം ലാലേട്ടൻ. അത് കഴിഞ്ഞിട്ട് അല്ല, ഞാൻ ഗ്യാസ് വരുന്നില്ലെന്നൊക്കെ നമുക്കറിയാം, പക്ഷേ കുക്കിംഗ് ടീം എവിടെ? നിങ്ങളൊക്കെ കുക്കിംഗ് ടീം അല്ലേ? ആരാണ് അവിടെ കുക്ക് ചെയ്തത്? ജാസ്മിനാണോ കുക്ക് ചെയ്തത്? ഓർമ്മയില്ല ലാലേട്ടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ലാലേട്ടാ, പവർ ടീം എവിടെ? റസ്മിൻ. ഇന്നലെ പുട്ടും മുട്ടയും കൂടെ ആയിരുന്നു, പക്ഷേ ഇന്നത്തെ രാത്രിത്തെ കാര്യമൊന്നും അധികം ഓർമ്മയില്ല. ഓ എന്തൊരു സില്ലി, എന്തൊരു എളുപ്പം, പുട്ടും മുട്ടയും പോലും. അല്ല ലാലേട്ടാ, മൊത്തത്തിൽ രാത്രി ആരാണ് അവസാനം കുക്ക് ചെയ്തത്? ജാസ്മിൻ. പിന്നെ ലാലേട്ടാ ഞാനാണെന്ന് അറിഞ്ഞൂടെ, എനിക്ക് അറിഞ്ഞൂടെ ലാലേട്ടാ, അറിയില്ല അല്ലേ? വീഡിയോ കാണിക്കുന്നു. എൻ്റെ പൊന്നോ, എന്നെ പിടിച്ച് തീർന്ന് തീർന്ന്. ആ ശ്രീരേഖ ആദ്യം വന്നിട്ട് രാവിലെ ഓണാക്കണത് കാണിക്കുന്നു, കത്തുന്നില്ല. പിന്നെ യമുനയെ കാണിക്കുന്നു, 10 മണിക്കൂർ മുന്നേ ഉള്ള കാണിക്കുന്നു. മുട്ട പൊരിക്കുന്ന ജാസ്മിൻ മുട്ട പൊരിച്ചിട്ട് എവിടേക്കേ പോകുന്നു, അതിൻ്റെ ചുറ്റും എല്ലാവരും നടക്കുന്നുണ്ട്, ആരും കാണുന്നില്ല ഗ്യാസ് അവിടെ തുറന്ന് കിടക്കുന്നത്. ഓക്കെ, ആരാണ്? ഞാനാണ് ലാലേട്ട. ആര്? ഞാൻ, ജാസ്മിൻ. ആ ജാസ്മിനെ, അതെ ജാസ്മിനൊക്കെ ഓക്കെ തന്നെ, പക്ഷെ ബാക്കിയുള്ളവർ അവിടെ എന്തോ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കിയുള്ളവർ ഗ്യാസിന്റെ ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നല്ലോ, ഒന്ന് കാണുന്നുണ്ടായിരുന്നില്ലേ?
ജാസ്മിൻ എന്താ പറയണത്? ലാലേട്ടാ എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ല, ശരി. അല്ല, ആ വീട്ടിൽ ഗ്യാസ് ഒരു മാസമായിട്ട് ഉണ്ട്. നിങ്ങൾ താമസിക്കുന്നത് ഒരു മാസമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. ഗ്യാസ് എവിടെ നിന്ന് വരുന്നെന്ന് അറിഞ്ഞൂടെ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ? അയ്യോ സത്യം പറഞ്ഞാൽ ലാലേട്ടാ എനിക്ക് അറിഞ്ഞൂടാ സത്യമായിട്ടും. ഓ എൻ്റെ ദൈവമേ, ഇതിലേക്കാ കൊണ്ടുവന്ന എന്നെ വേണം പറയാൻ ഈ ഷോയിലേക്ക്. അതേ ഒരു സമ്മാനം തരാം കേട്ടാ. അതേ പ്രോത്സാഹന സമ്മാനമല്ല, അങ്ങനെ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ വീക്കിലി ബജറ്റിൽ നിന്ന് 1000 രൂപ കട്ട്. ഇതും അതും എല്ലാം കൂടി വീക്കിലി ബജറ്റ് ഇല്ലെന്നാണ് തോന്നുന്നത് കേട്ടോ ഈ മാസം. ആ അത് ഈ ആഴ്ച. ജാസ്മിൻ ലാലേട്ടാ സോറി, ലാലേട്ടാ സോറി, എനിക്ക് അറിഞ്ഞൂടാ ലാലേട്ടാ, ഞാനൊന്നും ഞാൻ സത്യമായിട്ട് ലാലേട്ടാ എനിക്കറിയാം ലക്ഷറി ബജറ്റിൽ നിന്ന് കട്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞു, ഞാൻ ഇനി ചെയ്യൂല ലാലേട്ടാ. അല്ല ഇനി ചെയ്യാതിരിക്കുക, ഇതൊന്നും എന്നും ചെയ്യുന്ന കാര്യമോ ഗ്യാസ് ഓഫ് ആക്കാത്തത്? അതെ ലാലേട്ട ഉപ്പ് പോലും ഇല്ല ലാലേട്ട. ആ ഉപ്പ് അവിടെ നിന്ന് മേടിക്കണം, ഉപ്പ് ബോർഡിലുണ്ട്, അത് സരിതെടുക്കണം ഉപ്പ് കേട്ടല്ല. എല്ലാവരും റെസ്പോൺസിബിൾ ആണ്. എന്തായാലും വളരെ വളരെ നല്ല പേരാണ് ഈ ഷോയെ കുറിച്ച്. അയ്യോ പുറത്ത് പിന്നെ എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഇപ്പം, അത്ര നല്ലതാണ്. മറ്റ് സീസണുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അഭിമാനകരമായ നേട്ടമാണ് കേട്ടോ നിങ്ങൾക്ക്. ഓ അതാണല്ലേ, ഓ സൂപ്പർ, നമ്മുടെ ഷോ ഹിറ്റ് കേട്ടോ. അതല്ല പറഞ്ഞത്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ഈ ഷോ കാരണം. ഇത്രയും സീസണും വെച്ച് ഇത്രയും വൃത്തിയായിട്ട കണ്ടസ്റ്റൻസിനെ എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായ? എല്ലാ കമന്റ്സും സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ കേട്ടാ നോക്കാൻ പോലും പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഒരു കമന്റ് വായിച്ചു തരാം കേട്ടാ. ഗബ്രി ആ സ്റ്റോറിൽ നിന്ന് ആ കമന്റ് എടുത്തോണ്ട് വാ. ബാക്ക് ടു ലൈഫ് എന്ന് പറഞ്ഞ ID എന്ന് പറഞ്ഞ കമന്റാണ്. സത്യം പറയാലോ, ഇത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കൂതറ ബിഗ് ബോസ് ഇതുവരെ കണ്ടിട്ടില്ല. എന്ത് സംസ്കാരമാണ് കണ്ടസ്റ്റൻസിന്, അതായത് പ്രത്യേകിച്ച് ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, മൊത്തം എന്തോന്നാണ് ഇവരുടെ സംസ്കാരം? ഇവരെന്താണ് കുട്ടികളൊക്കെ കാണുന്നതല്ലേ? ആ കമന്റ്സ് ആണ് വായിക്കണത്. സീസൺ 4-ൽ റിയാസും റോബിനും ബ്ലസ്ലിയൊക്കെ പ്രൊവോക്കിംഗ് ഗെയിമാണ് കളിച്ചത്. എന്ത് സ്റ്റാൻഡേർഡായിട്ടാണ് അവൾ കളിച്ചത്. സീസൺ 1ഉം 2ഉം 3ഉം ഒക്കെ വളരെ നല്ലതായിരുന്നു. സിജോയ്ക്ക് ഇത്രയും നല്ല, സിജോയ്ക്ക് പിന്നെയും സ്റ്റാൻഡേർഡ് ഉണ്ട്. അഖിൽമാരാരൊക്കെ മികച്ച കണ്ടസ്റ്റൻസ് ആയിരുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് കമന്റാണ് ഉള്ളത്. അപ്പോൾ ജാസ്മിൻ, Janmoni, Lalita very very bad Lalita, they thinking about frustration. ഈ ജാസ്മിൻ എപ്പോഴും ഫ്രസ്ട്രേഷനെ കുറിച്ച് പറയും. അത് പോട്ടെ, നിങ്ങളെക്കുറിച്ച് ഞാൻ നാളെ ഒരു എപ്പിസോഡ് മൊത്തം നിങ്ങളാണ്. ആ അവിടെ ഫ്രസ്ട്രേഷൻ അവിടെ ഇരിക്ക്. നിൽക്ക്, നിങ്ങളെക്കുറിച്ച് ഇവർക്ക് എന്തോന്നാണ് ശിക്ഷ കൊടുക്കേണ്ടത്? അത് പിന്നെ ബാഡ് വേർഡ്സ് നിങ്ങൾ യൂസ് ചെയ്യുമോ? ബാഡ് വേർഡ്സ് അയ്യോ ഞാൻ യൂസേ ചെയ്യില്ല ലാലിറ്റ. പിന്നെ ഞാൻ അതിനൊന്നും യൂസ് ചെയ്യില്ല. ഞാൻ ശാപവാക്കുകൾ പിന്നെ ചത്തുപോട്ടേനും അത് മറ്റേ നശിക്കട്ടേനും മാത്രമേ പറയുള്ളൂ. അവർ പുറത്തിറങ്ങി തന്നെ എല്ലാം കഴിയട്ടെ, ഫിനിഷ് ചെയ്യട്ടെ, അതുപോലത്തുള്ള കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അതാണ് വിഷയം, ഇതൊന്നും പറയത്തില്ല. ആ നിങ്ങളെക്കുറിച്ച് നാളത്തെ എപ്പിസോഡ് മൊത്തം ഉണ്ട്, അവിടെ ഇരി ഇരി. അപ്പൊ എന്താണ് കൊടുക്കേണ്ടത് ഇവർക്ക്? ശിക്ഷ എന്താ കൊടുക്കേണ്ടത്? അത് പിന്നെ ജിൻഡോ എന്താണ്? അല്ല എൻ്റെ നേരെ ലാലേട്ട ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ട. എൻ്റെ ജിൻഡോ ഇതൊരു ഗെയിമാണ്. ഇതൊക്കെ സാധാരണ ഇതൊക്കെ സഹിച്ച് നിൽക്കുന്നതാണ് സംഭവം. ഇത് സഹനത്തിൻ്റെ ഒരു ഗെയിമാണ്. ഇതൊക്കെ സഹിച്ച് നിൽക്കുന്നതാണ് ഇതിൽ വിജയം എന്ന് പറയുന്നത്. അല്ലാണ്ട് എളുപ്പമൊന്നും ഗെയിം പറ്റില്ല. വീട്ടുകാരെ അമ്മേനെ അച്ഛനെയൊന്നും അല്ല പറയേണ്ടത് ഇതിനകത്ത് വഴക്ക് കൂടുമ്പോൾ. അപ്പം എന്താണ് ഗബ്രി? അല്ല തെറ്റാണ് ലാലേട്ട ചെയ്തത് എന്നോട്. ആ എളുപ്പമായിട്ടങ്ങ് സ്വീകരിച്ചല്ലോ തെറ്റ്, അപ്പൊ പിന്നെ കുഴപ്പമില്ല. തെറ്റങ്ങ് എളുപ്പം സ്വീകരിച്ച് മഹാനാവാനൊന്നും നോക്കണ്ട കേട്ടോ. അല്ല ജാസ്മിന്റെ പേരിലുണ്ടോ അലിഗേഷൻ? വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, കട്ടം തന്നെ. ഓഫ് പോകിലൊരു വൃത്തിയും വെടുപ്പും കാണിക്കുക എൻ്റെ പെണ്ണേ എന്നുള്ള ഞാനല്ല, ഞാൻ പറഞ്ഞാണ്. എന്തോന്നാണ് ഇത്? വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? അല്ല ലാലേട്ടാ, ഒരു വട്ടം മാത്രമേ ഞാനിത് പറഞ്ഞിട്ടുള്ളൂ ലാലേട്ടാ. എങ്ങനെ പറയാതിരിക്കും? ഒരു വട്ടം കാണിച്ചാൽ മതിയല്ലോ. നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾ ഇവരെന്ത് ചെയ്യണം എന്നുള്ളത്. സ്റ്റോർ റൂമിലെ ഒരു കാര്യം വെച്ചിട്ടുണ്ട്, ഇപ്പൊ തീർത്ത് തരാം, എനിക്ക് സഹിക്കുന്നില്ല, ഇപ്പൊ തീർക്കാം, ഇപ്പൊ നമുക്ക് തീരുമാനിക്കാം ഇതിനകത്ത് ആരൊക്കെ പോകണം വേണ്ടെന്നുള്ളത്. എടുത്തോണ്ട് വാ. അതെ, ഇവിടെ അസഭ്യങ്ങൾ പറയുന്ന ആൾക്കാരെ ഈ ഒരു മാലയുണ്ട് 18+, ആ മാല ഇടുക കേട്ടാ. ഓരോരുത്തരോരുത്തരൊന്ന് ഇടുക കേട്ടോ. സീതു ജിൻഡോ ചേട്ടൻ കേട്ടില്ല ലാലേട്ടാ, ചില സമയത്ത് മോശമാണ്. ശരണ്യ അൺകംഫർട്ടബിൾ ആണ് ലാലേട്ടാ. പിന്നെ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തിട്ടുണ്ട് എൻ്റെ ശരീരത്തിൽ തൊടുമ്പോഴൊക്കെ. ഓക്കെ, നോറ, ഗബ്രി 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 ഇവിടുന്ന് പോണേ ലാലേട്ടാ. റസ്മിൻ, ജിൻഡോ, നാടിനെ പറഞ്ഞു ലാലേട്ടാ. ഓക്കെ, അർജുൻ, ജിൻഡോ ജിൻഡോ. ഞാൻ എൻ്റെ മുന്നിൽ ഈ ഗബ്രി ഡ്രസ്സില്ലാതെ നിന്ന് ലാലേട്ടാ. ഡ്രസ്സില്ലാതെ നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് അവൻ്റെ മസിൽസ് ഡെൽറ്റോയിഡും ഫൈബ്രോയിഡും എല്ലാം ശരിയാക്കണം എന്നുള്ളതൊക്കെ. അങ്ങനെ കിടന്ന് പറഞ്ഞു. ഞാൻ ഗബ്രീനെ പറയും. ശരി, അതവിടെ ഇരിക്കെ ഇരിക്കെ. അത് കഴിഞ്ഞ് ജാൻമണി, ലാലേട്ടാ ഒന്നും കൂടെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞ കാര്യം, ഓ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഇവിടെ ജാസ്മിനാണ് പറഞ്ഞത്. ആ വേർഡ് മാത്രമേ ഞാനിവിടെ കേട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് അറിയത്തില്ല. ഞാനും ഇതിനെ പറയത്തൊന്നുമില്ല മോശം വാക്കുകളൊന്നും. അപ്പം സെക്ഷൽ ഫ്രസ്ട്രേഷൻ ജാസ്മിൻ പറഞ്ഞു, ജാസ്മിന് കൊടുക്കും. ഓക്കെ, അത് ജാസ്മിൻ, ലാലേട്ടാ ഇവിടെ ഞാൻ സെക്ഷൽ ഫ്രസ്ട്രേഷൻ പറഞ്ഞത് വളരെ മോശമായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജാൻമണി പറയുന്നതും ലൈംഗിക ചുവയുള്ള വർത്തമാനം, അതുപോലത്തുള്ള ആക്ഷൻസ്, ഇതൊക്കെ കാണിക്കുന്ന ജാൻമണിയാണ് ഡബിൾ മീനിങ് ഉള്ള, അല്ലാതെ വേറെ ഉള്ളതല്ല. ശ്രീരേഖ, ജാൻമണിയാണ് സാർ ഇവിടെ എല്ലാം ശാപവാക്കുകളും അതൊക്കെ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ജാൻമണിക്ക് കൊടുക്കും. ഓക്കെ, ഈ കാര്യത്തിൽ ആരോടും എന്തേ ജാൻമണിക്ക് ഇങ്ങനെ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ എന്തേ ജാൻമണിയെ പേടിയാണ് നിങ്ങൾക്ക്? നിങ്ങൾക്കൊന്ന് തിരുത്തിയ കുഴപ്പം എന്താണ്? ഇത്രയ്ക്കെന്താ നിങ്ങൾക്ക് പേടി ജാൻമണീനെ? അതിലോട്ടൊക്കെ ഞാൻ വരുന്നേ ഉള്ളൂ, ഒരു എപ്പിസോഡ് മൊത്തം ഉണ്ട്. ആ മാറ്റിക്കോ. ഗബ്രി, ജിൻഡോ, ജാസ്മിൻ, ഓ ജാസ്മിനും ജിൻഡോനെ. ഓക്കെ, ജിൻഡോ വന്നിട്ട് ലാലേട്ടാ ഞാൻ ഗബ്രി, ആ ഒന്നും പറയണ്ട, ഇട്ടിട്ട് പോവുക. അപ്പൊ ഗബ്രി, ഞാൻ പറയാം ലാലേട്ടാ, ഞാൻ ജിൻഡോനെയാണ് ഇടാൻ പോണത് ഈ ഹാരം. അവിടെ ഇരിക്കും, ഇനി കൂടുതൽ ഇങ്ങനെ എൻസൈക്ലോപീഡിയ ഒന്നും പറയണ്ട, അറിയാം. ഓക്കെ, അപ്പൊ ശരി, നിങ്ങളെ പറ്റിയാണ് ഈ ഏറ്റവും കൂടുതൽ കിട്ടിയ ആർക്കാണ്? ജിൻഡോ 8, ഗബ്രി 3. ഓക്കെ, എണീറ്റിരിക്കും. ആ നിങ്ങളെ പറ്റിയിട്ടാണ് ഇത്രയും ഇവിടെ ഇവർക്ക് ഇത്രയും അഭിപ്രായമുള്ളൂ, പുറത്ത് ഇതിനെക്കാട്ടി വൃത്തിയായിട്ട അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, 1000 പോയിന്റ് കട്ട്. വല്ലതും ബാക്കിയുണ്ടോ എന്ന് ഇനി. പിന്നെ ഇത് ചെറിയ പണിഷ്മെന്റ് ഒന്നുമല്ല. ഓഹോ, സന്തോഷത്തിരിക്കുകയാണല്ലേ രണ്ട് പേരെയും. ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇവരെ ഔട്ടാക്കിയാണ്, എൻ്റെ ഒരു ഇതിൽ ഞാൻ ഔട്ടാക്കിയാണ്. ഗബ്രി, ജിൻഡോ പുറത്തേക്ക് വാ, ഞാൻ പോവേണ്, ബ്രേക്ക്. അപ്പോൾ ലാല ബിഗ് ബോസ്, അതെ ജിന്റോയും ഗബ്രിയും പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ശ്രീലേഖ അൺബിലീവബിൾ, അയ്യോ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു. ജാസ്മിൻ, എൻ്റെ ഉമ്മയെ വിളിക്കണേടാ, എൻ്റെ ഉമ്മയെ വിളിക്കണേ, ഈശ്വരാ വൈൽഡ് കാർഡുകൾ നല്ലതായിരിക്കണേ, ടാറ്റ ഗബ്രി, ടാറ്റ ഗബ്രി. ഓക്കെ, എല്ലാവരും ബൈ, നന്നായിട്ട് കളിക്കണം ജിൻഡോ, നന്നായിട്ട് കളിക്കണം കേട്ടോ എല്ലാവരും. തീർന്ന് പോവേണ്, ബ്ലൈൻഡ്സ് കെട്ടി അവരെ ഒരു കസേരയെ കൊണ്ടിരുത്തുന്നു. ലാലേട്ടൻ വരെയാണ്. പരസ്പരം ബഹുമാനം എന്താണെന്നുള്ളത് മനസ്സിലാക്കട്ടെ. അവിടെ കുറച്ച് നേരം ഇരിക്കുമ്പം അവിടെ മുൾമുലയിൽ നിൽക്കുമ്പം മനസ്സിലാക്കിക്കോളും. അവർ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്, അവിടെ ഇരുന്നോട്ടെ എന്ന് നമ്മളോട് പറയാണ് ലാലേട്ടൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്രയും വലിയ ക്രൂരമായ ഈ ഒരു അവസ്ഥ, ക്രൂരമല്ല, ഇത്രയും ഭീഭത്സമായ ഒരു ഷോക്കിംഗ് ഇജക്ഷന് ശേഷം ബിഗ് ലാലേട്ടനെ നമുക്കിനി രസകരമായ കളി കളിക്കാം. അപ്പൊ വീട്ടുകാർ ആ കളിക്കാം ബാ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡയലോഗ് പറഞ്ഞിട്ട് കളിക്കാം കേട്ടോ. അപ്പം അപ്സരേ ആ നിർത്തേ സവാരി ഗിരിഗിരി. ഇനി അത് കരഞ്ഞോണ്ട് പറഞ്ഞേ, എൻ്റെ ദൈവമേ എന്തോ ഇത്രയും ഷോക്കിംഗ് എവിക്ഷൻ നിന്ന് അവരെടുത്ത് രസകരമായ ഗെയിം കളിക്കാം എന്ന് പറഞ്ഞത്. അപ്പോഴേ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് പോയിട്ടില്ല, ഇത് അവിടെ ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ എന്ത് എക്സ്പ്രഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വരാം. ബ്രേക്ക് കഴിഞ്ഞ് ലാലേട്ടൻ വരെയാണ്. അതിൻ്റെ കൂടെ ജാസ്മിൻ, ഷേ ജാസ്മിനും റസ്മിനും കൂടെ ഇങ്ങനെ പോകുമെന്ന് വിചാരിച്ചില്ല കേട്ടാ. ആ ഗ്യാസ് തുറന്നിട്ട് ഞാനാണ് കേട്ടാ. അപ്പം ഞാൻ അറിഞ്ഞില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. ആ ഇങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ ജാസ്മിനെ സമാധാനിക്കുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ ഗബ്രിയും നമ്മുടെ ജിന്റോയും നിൽക്കുകയാണ്. എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളതും നിങ്ങളുടെ കണ്ടസ്റ്റൻസിന് പറയാനുള്ളതും ഒക്കെ കേൾക്കാം. ആദ്യം ജിൻഡോ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ജിൻഡോ, ലാലേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ലാലേട്ടാ, അവർ മനഃപൂർവ്വം എന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അപ്പം ലാലേട്ടാ, ഷോ എൻ്റെ ദൈവമേ, ഇവൻ അറിഞ്ഞൂടെ ഇതൊക്കെ റെക്കോർഡഡ് ആണെന്ന്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇവൻ എന്നെ പറഞ്ഞപ്പോൾ ഞാൻ ഇവൻ്റെ അച്ഛനെ പറഞ്ഞു, അത്രേ ഉള്ളൂ, അത്രയാണ് നടന്നിട്ടുള്ളത്, ബാക്കിയൊക്കെ ടാർഗറ്റിംഗ് ആണ്. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് മോനെ? അത് പിന്നെ പ്രേക്ഷകരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഗബ്രി, ഞാൻ ചീത്തവാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് ലാലേട്ടാ, പുള്ളി എൻ്റെ വീട്ടുകാരെ പറഞ്ഞപ്പോഴാണ്. ആ ബിഗ് ബോസ്, ഞാൻ എന്താ ചെയ്യണത് ബിഗ് ബോസേ? അപ്പോൾ ബിഗ് ബോസ്, ലാലേട്ടാ ഒരാഴ്ച മൊത്തം നമ്മളവരെ പറഞ്ഞു നോക്കി, പക്ഷേ ഇനി നിങ്ങൾ തീരുമാനിക്കുക. ശരി, രണ്ടാൾ ഇവിടെ നിൽക്ക്, ഞാനേ വീട്ടിൽ പോയിട്ട് അവരോടൊന്ന് ചോദിക്കാം കേട്ടോ, എന്നിട്ട് തീരുമാനിക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ടാൾ ഇവിടെ നിന്നോണം. അപ്പൊ ജിന്റോയും ഗബ്രിയും കെട്ടിപ്പിടിച്ചോണ്ട്, ലാലേട്ടാ നമ്മളിനി ഒന്നും ചെയ്യൂല ലാലേട്ടാ. പാവം തോന്നിട്ടോ ജിന്റോയുടെ, ലാലേട്ടാ നമ്മളൊന്നും ചെയ്യൂല ലാലേട്ടാ. അപ്പോൾ ഒരാളുടെ ദേഹത്ത് തൊടുമ്പം എന്തൊരു മോശമായിട്ടാണ് ഗബ്രി സംസാരിക്കുന്നത്. ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അറപ്പാക്കുന്നു, എന്തൊക്കെയാ പറയുന്നത്? ഇത് വല്ലതും ഗബ്രിക്ക് മനസ്സിലായോ എന്തോ? അല്ല ലാലേട്ടാ, നമുക്ക് അങ്ങനെ അല്ല ലാലേട്ടാ, നമുക്ക് പുറത്ത് ഇങ്ങനെയൊന്നും പറയല്ലേ, ഭയങ്കര നാണക്കേടായിരിക്കും. ആ ഇതിനെക്കാട്ടി 100% നാണക്കേട് പുറത്തുണ്ട്. അയ്യോ അയ്യോ ലാലേട്ടാ, പുറത്ത് നാണക്കേടാണ്. ഷോ പിന്നല്ലാണ്ട് ഇങ്ങനെ പോയാൽ പിന്നെ നാണക്കേടല്ലേ ഉണ്ടാവുള്ളൂ. ഇതൊരു ഈസി ഗെയിം അല്ല ജിൻഡോ, വളരെ പ്രയാസപ്പെട്ട ഗെയിമാണ്. ആ ഇനി വീട്ടുകാരുടെ അടുത്ത് ഞാൻ പോട്ട് നിങ്ങളെക്കുറിച്ച് ചോദിക്കാം എന്താണ് അവരുടെ തീരുമാനം എന്നുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് പോവുകയാണ്. എന്താണ് ഋഷി പറയാനുള്ളത്? അല്ല, അവർ ചെയ്തത് തെറ്റ് തന്നെയാണ് ലാലേട്ടാ. അപ്പൊ വാണിംഗ് കൊടുത്താ, വാണിംഗ് അല്ല, ഇവിടെ ഒരാൾ പറഞ്ഞു വാണിംഗ് കൊടുത്ത് വിടും. റസ്മിൻ അങ്ങ് വാണിംഗ് കൊടുത്ത് വിടുമെന്നാണോ വിചാരിച്ചത്? അല്ല ലാലേട്ടാ, വാണിംഗ് കൊടുത്ത് വിടുമെന്ന് ഞാൻ വാണിംഗ് കൊടുത്ത് വിടണേ എന്ന് പ്രാർത്ഥിച്ചതാണ്. ആഹാ, അപ്പൊ ആരെയാണ് വാണിംഗ് കൊടുത്ത് വിടാൻ? അപ്പൊ തിരിച്ച് അല്ല, ഗബ്രി ഒന്നും ചെയ്തിട്ടില്ല, അതൊന്ന് ജിൻഡോ ഇല്ലേ? എനിക്ക് ഗബ്രി ജിൻഡോ അങ്ങനെ രണ്ടൊന്നുമില്ല, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാ. നിങ്ങൾക്ക് വേറെ വേറെ ആകാം, എനിക്ക് ഒരുപോലെയാണ്. അല്ല, ഗബ്രി ഒന്നും ചെയ്തിട്ടില്ല, ജിന്റോയാണ് ഒരുപാട്. അയ്യയ്യ, അങ്ങനെ പറയാൻ പറ്റത്തില്ല, രണ്ടുപേരും തെറ്റുകാരി തന്നെയാണ് കേട്ടാ. ജാസ്മിനെ ക്യാപ്റ്റൻസി നന്നായിട്ട് ചെയ്യുമോ? ഓ, ഞാൻ ക്യാപ്റ്റൻസിയൊക്കെ നന്നായിട്ട് ചെയ്യില്ല കേട്ടോ. ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അത് പിന്നെ ഇതിനെക്കുറിച്ച് അവരെ അല്ല, ഒരു ഗെയിമോ ഒരു ടാസ്കോ തരാൻ പറ്റുന്നില്ലെന്നേ, 24 മണിക്കൂറും വഴക്ക്. അർജുൻ എന്താ പറയണേ? അല്ല, റൂളിന് എഗസ്റ്റ് പോവുകയാണെങ്കിൽ പുറത്താക്കണം, പക്ഷേ അവർ റിഗ്രറ്റ് ചെയ്യുകയാണെങ്കിൽ തിരിച്ചു വിളിക്കണം. യമുന, അപ്പൊ യമുന, ഞാൻ എപ്പോഴും ലാലേട്ട അവരെ കുറിച്ച് പറയും. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ഈ അണ്ടർ ഗാർമെന്റിന്റെ കാര്യം ഇപ്പോഴും പറയും. ഞാൻ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യമേ, അവർ ഫാമിലി ഓഡിയൻസ് കാണുന്നതാണ്. റിഗ്രറ്റ് ചെയ്യുന്നെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം. ജാൻമണി 1 2 3 ദിവസങ്ങളെല്ലാം ഫൈറ്റാണ് ലാലേറ്റ, ഞാൻ എന്ത് ചെയ്യും? ആ അത് തന്നെ അത് തന്നെ, ഞാൻ പറഞ്ഞു വരുന്ന വരാം, നാളെ പറയാം, അവിടെ ഇരി. ആ ശരി ശരി ശരി. നോറ, ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? ആർക്കെങ്കിലും ഇവരെ കൊണ്ടുവരുന്നതിൽ പ്രതിഷേധം വല്ലതുണ്ടോ? ഇവർ കൊണ്ടുവരണ്ടാന്ന് വല്ലതുണ്ടോ തിരിച്ച്? നോറയോ? അല്ല ലാലേട്ടാ കൊണ്ടുവരണ്ട ലാലേട്ടാ. ആ പിന്നല്ലാണ്ട് അതേ ഉള്ളൂ. ഈ സംഭവം നോറയ്ക്കെതിരെ ആയിരുന്നെങ്കിൽ ഇപ്പൊ നോറേനെ അവിടെ നിർത്തിയിട്ട് ഇപ്പൊ ഗബ്രിയോ ജിന്റോയോ കൈവൊക്കെ ആണെങ്കിൽ നോറ ആ ദിവസം ആഴ്ച മൊത്തം കരച്ചിലായിരിക്കുമായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികളൊന്നും അല്ല ലാലേട്ടാ, റിപ്പീറ്റഡ്ലി ചെയ്യുന്നു, അതുകൊണ്ട് കൊണ്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ആ നോറയുടെ ഇത് തീരുമാനത്തിലെടുക്കാം കേട്ടാ. എന്തായാലും ഞാൻ പോയിട്ട് ബിഗ് ബോസ് ടീമിനോട് സംസാരിക്കട്ടെ. ആ അപ്പൊ ലാലേട്ടൻ വരെയാണ് ആക്ടിവിറ്റി ഏരിയയിൽ കേട്ടല്ല, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കണ്ടസ്റ്റൻസ് പറയുന്നത് കേട്ടല്ലോ. ഓക്കെ, എന്തായാലും നമ്മൾ കുറച്ച് ആലോചിച്ചിട്ട് ഇനി ശ്രദ്ധിച്ചോണം ലാലേട്ടാ, ശ്രദ്ധിച്ചോളാം ലാലേട്ടാ, വെറുതെ വിട് ലാലേട്ടാ, ജിൻഡോ വെറുതെ വിട്, നമ്മളിനി ഒന്നും ചെയ്യില്ല. അപ്പൊ ജിൻഡോ മുട്ടുകുത്തിയൊക്കെ കണ്ടു, ലാലേട്ടാ ചെയ്യൂല. ആ ശരി ശരി ശരി, തിരിച്ച് വീട്ടിൽ പോവാം. ഹോ thank you Gabri മോനെ വാടാ, എടാ നമ്മൾ ശത്രുത ഗെയിമിൽ മാത്രമേ ഉള്ളൂ കേട്ടാ, നീ വെറുതെ കളിക്കല്ലേ. അപ്പൊ ഗബ്രി വാ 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 വാ. അപ്പൊ ഗബ്രി തിരിച്ചു വരുന്നു, ജിൻഡോ തിരിച്ചു, ജിൻഡോ അവിടെ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗബ്രി തുറന്ന്, അപ്പൊ ജാസ്മിൻ ലാ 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 എന്റെ ഗബു എന്നൊക്കെ പറഞ്ഞ് ഗബ്രീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. റസ്മിനും പോയി കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട എവിക്ഷൻ. ഇനി എവിക്ഷനാ? അതെ, അവിടെ ശ്രീതു എന്തുണ്ട് ലാലേട്ടാ? അങ്ങനെ ഞാൻ വന്നു ലാലേട്ടാ, ഒന്നും സംസാരിക്കാതെ തന്നെ ഞാൻ ക്യാപ്റ്റൻസിയിൽ വന്നു. കഴിഞ്ഞ ആഴ്ചത്തേക്ക് thank you so much. Captaincy അല്ല, നോമിനേഷനിൽ വന്നു ലാലേട്ടാ. ആ എന്തായാലും ശ്രീതു സേഫാണ്. ഓ thank you ലാലേട്ടാ. ആ ഇനി ആക്ടിവിറ്റിയിൽ ഒരു കളിയൊക്കെ കളിക്കാം നമുക്ക്. അവിടെ ഒരു ഡൈസ് ഉണ്ട്, അത് പോയിട്ട് ഇട്ടിട്ട് അതിനകത്ത് സേഫ് ആയിട്ടുള്ള ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരണം നിങ്ങൾ കേട്ടാ. ആദ്യം ഗബ്രി പോകുന്നു, ഡൈസ് ഇടുന്നു, അപ്സരയാണ് സേഫായിട്ട് കിട്ടുന്നത്, അപ്സരയ്ക്ക് ഒരു പൂ കൊണ്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അപ്സര പോകുന്നു, ഗബ്രിക്ക് ഒരു പൂ കൊണ്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഋഷി പോയിട്ട് അൻസിബയ്ക്ക് പൂ കൊണ്ട് കൊടുക്കുന്നു. ഈ പൂ കൊണ്ട് കൊടുക്കുന്നവരെല്ലാം സേഫാണ്. അങ്ങനെ നോറ പോകുന്നു, ജാസ്മിൻ പൂവ് വരെയാണ് നോറ. പുള്ളിക്കാരിക്ക് ടെൻഷനും ഉണ്ട്, പുള്ളിക്കാരി ഔട്ടാവുമെന്നുള്ള, നോറ ഔട്ടാവുന്നുള്ള ടെൻഷനുണ്ട്. എന്നാ അപ്പം ജാസ്മിൻ കെട്ടിയൊക്കെ പിടിക്കാൻ പോയി എവിടെ? ആ എന്നാ കുഴപ്പം, thank you thank you thank you, Jasmine സേഫാണ്. ഇനിയുള്ളത് Rishi, Nora, Yamuna. Okay, eviction process. Garden ഏരിയയിൽ 3 പെട്ടി വെച്ചിട്ടുണ്ട്, അതിൽ കൈയിടുക. ചുവപ്പ് പെയിന്റ് കിട്ടുന്നവർ ഔട്ട്. എല്ലാവരും കൈയിടുന്നുണ്ട്. ചുവപ്പ് പെയിന്റ് നോക്കുമ്പോൾ യമുനയുടെ കയ്യിൽ. ആരാര്? യമുന അല്ല അത്, പിന്നെ ആര്? നോക്കുമ്പോ ജാനു. ജാനു നീ എന്തിനു കരയണ ജാനു?
പറ്റിട്ടില്ല, നോറെ ഔട്ടാക്കണം, ജാസ്മിനെ ഗബ്രിയൊക്കെ ഔട്ടാക്കണം, അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടാ. ഭയങ്കര കരച്ചില്. പുള്ളിക്കാരിക്ക് നാളെ ലാലേട്ടൻ പറയുന്നത് എങ്ങനെ പറയുമെന്ന് അറിഞ്ഞിട്ടാ. ഇതൊക്കെ താങ്ങാൻ പറ്റുമോ എനിക്കറിയില്ല. ഭയങ്കര കരച്ചില്, തറയിൽ കിടന്ന് എണീക്കുന്നു. അപ്പൊ നോറ, ഞാനെന്തായാലും കൈ മൊത്തം ഇട്ടില്ല, thank you thank you, അകത്തേക്ക് ഓടുന്നു. ഇവിടെ ജാൻമണി തറയിൽ കിടന്ന് കരയാണ്, ഇടിച്ചിടിച്ചിടിച്ച്. യമുനയ്ക്കാണെങ്കിൽ ഷോ ഈ കരച്ചിൽ നിർത്തുന്നില്ലല്ലോ, എനിക്ക് പോവേം വേണം. അപ്പൊ നോറ അകത്ത് പോയിട്ട് thank you thank you thank you thank you so much, ലല്ലല്ലാ ലല്ല ലല്ലല്ലാ ലല്ല ലല്ലല്ലാ. അതിൻ്റെ കൂടെ ഇത് നോറ അവിടെ കളിച്ച് ചിരിച്ചിരിക്കുന്നു. ജാൻമണി എന്റെ യമുനെ ഞാൻ വിട്ടിട്ടില്ല, ഞാൻ വിട്ടിട്ടില്ല, ഞാൻ യമുനെ വിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. അപ്പൊ നോറ തിരിച്ചു വന്നിട്ട് ആ ചേച്ചി ടാറ്റാ. അപ്പൊ യമുന ഞാൻ പോവുകയാണ്, ജാനു ഞാൻ പോവുകയാണ്, നീ ഒന്ന് തിരിഞ്ഞു നോക്ക്. അങ്ങനെ ജാൻമണിക്ക് സംസാരിക്കാൻ പോലും പറ്റിയില്ല. യമുന പോയി. ലാലേട്ടൻ്റെ അടുത്ത് വന്നപ്പോഴും ജാൻമണി വിടുന്നില്ല. എനിക്ക് ലാലേട്ട ഭയങ്കര ഇമോഷണലി വീക്കാണ് പുള്ളിക്കാരി. പക്ഷേ പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര ദേഷ്യം വരുമ്പോൾ ഭയങ്കരമായ ദേഷ്യവും സ്നേഹം വരുമ്പോൾ ഭയങ്കരമായ സ്നേഹവും. അതാണ് ജാൻമണിയുടെ പ്രശ്നം ബേസിക്കലി എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയണത് അപ്പം യമുന പോകുന്നു, വീട്ടിലേക്ക് പോകുന്നു. 6 പുതിയ വൈൽഡ് കാർഡുകൾ നാളെ വരാൻ പോവാണ്. ജാൻമണിയുടെ ക്യാപ്റ്റൻസി എല്ലാം നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം, ഇത് ഒരു ദിവസം കൊണ്ട് തീരൂല. അത് കഴിഞ്ഞ് ലാലേട്ടൻ ടാറ്റ പറഞ്ഞ് പോവാണ്. ജാൻമണി ഇവിടെ അയ്യോ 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 യമുന, ഇനി ആര് ഗോഷിപ്പ് ചെയ്യും? ഓക്കെ, മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരൂ. അങ്ങനെ ജാൻമണി അർജുൻ എടുത്തോണ്ട് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു. ഇത്രയാണ് നടന്നത്. നാളെ ബാക്കി കൊട്ടിക്കലാശം നാളെയാണ് എനിക്ക് കാണേണ്ടത്, വീട്ടുകാരുടെ റിയാക്ഷൻ. അപ്പോൾ എന്തായാലും നാളെ അടുത്ത വീഡിയോസും ആയിട്ട് വരാം. അതുവരേക്കും ബൈ.